പെട്ടന്ന് നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസൽ ആവാണ്, നമ്മൾ എന്ത് ചെയ്യും? ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട നാല് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ. പോയിന്റ് നമ്പർ 1, നമ്മുടെ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. മെയിൽ വഴി, SMS വഴി എന്തെങ്കിലും അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ചെക്ക് ചെയ്യുക. എയർലൈൻ വെബ്സൈറ്റിലും എയർലൈൻ ആപ്പിലും കയറിയിട്ട് ഈ ഒരു ക്യാൻസലേഷൻ കൺഫേം ചെയ്യുക, ക്രോസ് ചെക്ക് ചെയ്യുക. പോയിന്റ് നമ്പർ 2, ഉടനടി നെക്സ്റ്റ് ഫ്ലൈറ്റിൽ ഫ്രീ ആയിട്ട് റീബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് എയർലൈൻ വെബ്സൈറ്റിൽ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക, കസ്റ്റമർ കെയറിൽ വിളിച്ച് സംസാരിക്കുക നെക്സ്റ്റ് ഫ്ലൈറ്റിൽ ഫ്രീ ആയിട്ട് റീബുക്ക് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എയർപോർട്ടിലാണെങ്കിൽ നേരെ എയർലൈൻ ഹെൽപ്പ് ഡെസ്കിലും പോയിട്ടും ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം. Point number 3, compensation and refund. ഓരോ എയർലൈൻ്റെയും പോളിസി, അതേപോലെ ക്യാൻസലേഷൻ്റെ റീസൺ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫുൾ റീഫണ്ട് ചോദിക്കാം. ഇനിയിപ്പോൾ സെയിം എയർലൈനിൽ നെക്സ്റ്റ് ഫ്ലൈറ്റിൽ സീറ്റ്സ് അവൈലബിൾ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് എയർലൈനിൽ ഫ്രീ ആയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തരാനുള്ള ഓപ്ഷനെ കുറിച്ച് സംസാരിക്കാം. ഇനിയിപ്പോൾ എയർപോർട്ടിലെത്തി ഒരുപാട് ഡിലേ, അതിനുശേഷമാണ് ക്യാൻസലേഷൻ സംഭവിക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ മീൽ വൗച്ചർ, ഫ്രീ ആയിട്ടുള്ള ഹോട്ടൽ അക്കോമഡേഷൻ, ഇനിയിപ്പോൾ എയർപോർട്ട് ലോഞ്ച് യൂസ് ചെയ്യാനുള്ള ആക്സസ്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി പോയിന്റ് നമ്പർ 4 ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇതൊക്കെ തന്നെ ഡോക്യുമെന്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ടിക്കറ്റ്, പാസ്പോർട്ട്, ഇപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയതിന്റെ മെസ്സേജ് ആൻഡ് ഫ്ലൈറ്റ് ക്യാൻസലേഷൻ വന്നതിന്റെ അപ്ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് ചെയ്തോ ഫോട്ടോ എടുത്തോ ഡോക്യുമെന്റ് ചെയ്ത് സൂക്ഷിക്കുക. കാര്യം ഈ ഒരു റീഫണ്ട് ടൈമിലും ക്ലെയിമിന്റെ സാഹചര്യത്തിലും അതല്ലെങ്കിൽ ഫ്ലൈറ്റ് റീബുക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസിലൊക്കെ തന്നെ ഈ ഒരു ഡോക്യുമെന്റുകളൊക്കെ തന്നെ ഉടനടി നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. സോ ഇതൊക്കെ കയ്യിൽ കരുതി വെക്കുക എന്നുള്ളതാണ്. So next time flight cancellation നേരിടുന്ന സമയത്ത് പാനിക് ആവാതെ ഈ കാര്യങ്ങളൊക്കെ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്.